ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു combo offer ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടി. അപ്പോൾ ഇന്നും കൂടി രണ്ട് പേർക്ക് കൂടി അയക്കാനുണ്ട്, അതുകൂടിയുള്ളൂ ബാലൻസ്. ബാക്കി എല്ലാവർക്കും അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പ് combo offer ഉണ്ട്. ഇതിൽ ഫസ്റ്റ് ഒരു ഫാൻസി ആണ് കേട്ടോ. അത് അതായത് ഫാൻസി നമ്പറാണ്, ത്രിബിൾ ഫൈവ് ആണ് കോംബോ വരുന്നത്. സെക്കൻഡ് നമ്മൾ ത്രിബിൾ നയൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ത്രിബിൾ ഫൈവിൻ്റെയും ത്രിബിൾ നയൻ്റെയും രണ്ടും അങ്ങനത്തെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ത്രിബിൾ ഫൈവിൻ്റെ, അതായത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ, അതിൽ സി സി അതായത് കൊറിയർ ചാർജ്, നമ്മൾ അയക്കുന്ന ചാർജ് ഉണ്ടല്ലോ, അതുകൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ത്രിബിൾ ഫൈവ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏഴ് ട്യൂബറാണ് വരുന്നത് കേട്ടോ. ഏഴ് ലോട്ടസ് ട്യൂബേഴ്സാണ് ത്രിബിൾ ഫൈവിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, സി സി ഉൾപ്പെടെയാണ് കേട്ടോ. ആ ഒരു കോംബോയിൽ വാങ്ങിക്കുന്നവർക്ക് എന്തായാലും നല്ല ലാഭമാണ്. കാരണം അതിൽ തമോ, ലക്ഷ്മി, പിങ്ക് ക്ലൗഡ് അങ്ങനെ അധികം പെറ്റൽസ് ഉള്ള വെറൈറ്റീസും അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കോംബോ ആയിട്ടുള്ള ത്രിബിൾ ഫൈവിൻ്റെ എന്തൊക്കെയുള്ളതെന്നൊന്ന് ജസ്റ്റ് കാണാം, എന്തൊക്കെ വെറൈറ്റീസാണെന്നുള്ളത് കാണാം. അപ്പോൾ ഓർഡർ തരേണ്ടത് വാട്സപ്പ് വഴിയാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഏത് കോംബോ ആണ്, ഇപ്പോൾ ത്രിബിൾ ഫൈവ് ആണെങ്കിൽ ത്രിബിൾ ഫൈവിൻ്റെ കോംബോ ഇന്നത്തെ വേണമെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ത്രിബിൾ നയൻ ആണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. ഇന്നും നാളെയായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ കിട്ടുന്ന ഓർഡേഴ്സ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഫസ്റ്റ് ത്രിബിൾ ഫൈവ് ആണ് കാണിക്കുന്നത്. ഈ ഒരു ഏകദേശം ഈ ഒരു വലിപ്പമുള്ള ലക്ഷ്മിയുടെ ട്യൂബറാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി ആയിട്ട് നമ്മൾ തരുന്നത് ത്രിബിൾ ഫൈവിൽ. അപ്പോൾ ലക്ഷ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്, വലിയ പൂക്കളാണ്, ഒത്തിരി ഇതളുകളുണ്ട്. പെറ്റൽസ് കൂടുന്നതനുസരിച്ചാണ് താമരക്ക് ഡിമാൻഡ് കൂടുന്നത്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ലക്ഷ്മി. അപ്പോൾ ഈ ത്രിബിൾ ഫൈവിലെ ലക്ഷ്മിയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് തരുന്നത്. സെക്കൻഡ് വെറൈറ്റി തമോ ആണ് കേട്ടോ. താമരയുടെ രാജ്ഞിയായിട്ടുള്ള തമോ ആണ്. തമോൻ്റെ ഈ വലിപ്പമുള്ള ഒരു ട്യൂബറായിരിക്കും കേട്ടോ. ഏകദേശം വലിപ്പമാണ് കാണിക്കുന്നത്. അതായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത് കേട്ടോ. തമോ വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ദാ ഈ ഒരു വലിപ്പമുള്ള ഒരു തിക്ക് റണ്ണറായിരിക്കും ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത് കേട്ടോ. ത്രിബിൾ ഫൈവിലെ തേർഡ് വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. വെറൈറ്റി വൈറ്റ് മാസ്കിയാണ് കേട്ടോ ഈ ഒരു ത്രിബിൾ ഫൈവിൽ വരുന്നത്. നാലാമത്തെ വെറൈറ്റി വന്നിട്ട് വൈറ്റ് മാസ്കിയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് മാസ്കിയുടെ ഏക ഏകദേശം ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ലീഫുകളൊക്കെ വന്നിട്ടുള്ള വേരൊക്കെ വന്നിട്ടുള്ള ഒരു ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇനി അഞ്ചാമത്തെ വെറൈറ്റി വന്നിട്ട് പിങ്ക് ബൗളാണ് കേട്ടോ. പിങ്ക് ബൗളിൻ്റെ ദാ നല്ല വലിയ ദാ ഇതാണ് കേട്ടോ ഏകദേശം വലിപ്പം. ഈ ഒരു ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ വെറൈറ്റി, പിങ്ക് ബൗളാണ് കേട്ടോ. ആറാമത്തെ വെറൈറ്റി ഇതാ ഈ ഒരു ഫോട്ടോ കാണിക്കുന്ന ഈ ഡാർക്ക് റെഡ് ലോട്ടസിൻ്റെ വെറൈറ്റി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ബുച്ച എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഫ്ലവർ കണ്ടിട്ട് എനിക്ക് ബുച്ചയായിട്ട് അങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ ബുച്ചാന്ന് ഞാൻ പറയുന്നില്ല. ഒരു റെഡ് ലോട്ടസ് ആഗ്രഹിക്കുന്നവർക്ക് ഈ കോംബോ വാങ്ങിക്കാം കേട്ടോ. നല്ല ഭംഗിയാണ്, ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ വെറൈറ്റി. ഏഴാമത്തെ വെറൈറ്റി, അതായത് നമ്മുടെ ത്രിബിൾ ഫൈവിലെ ലാസ്റ്റ് വെറൈറ്റി, അത് കാവേരിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബർ കാവേരിയുടെ ഉണ്ടാവും കേട്ടോ. ഇനി ത്രിബിൾ നയൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഏഴ് വെറൈറ്റികൾ അതിലുണ്ട്, ത്രിബിൾ നയനിലും വരുന്നുണ്ട്. ബാക്കി വരുന്ന tubers കാണിക്കാം എന്തൊക്കെയാണെന്ന്.
ത്രിബിൾ നയൻ കോമ്പോയിൽ വരുന്നത് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഏഴ് ട്യൂബേഴ്സും ബാലൻസ് വരുന്ന ട്യൂബേഴ്സും ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാട്ടോ. അപ്പോൾ അധികം വലിയ വീഡിയോ ആക്കുന്നില്ല. അപ്പോൾ ത്രിബിൾ നയനിൽ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ഏഴെണ്ണം, ഈ പറഞ്ഞ ഏഴെണ്ണവും കൂടാതെ വേറൊരു അഞ്ചെണ്ണം കൂടി ഉണ്ടാവും. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് ട്യൂബേഴ്സ് ആയിരിക്കും ത്രിബിൾ നയനിൽ വരുന്നത്. അതിൽ പുതിയ വെറൈറ്റീസാണ് നമ്മൾ കൂടുതലും ആ അഞ്ചെണ്ണം ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അഞ്ചെണ്ണം ഏതൊക്കെയാണെന്ന് നോക്കാം. ുള്ളതും നല്ല ഡിമാൻഡുള്ള തേജസ്വിനി ഈ ഒരു ത്രിബിൾ നയനിൽ നമ്മൾ എട്ടാമത്തെ വെറൈറ്റി ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പുതിയ വെറൈറ്റിയും വൈറ്റ് ലോട്ടസിലെ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ലോട്ടസാണ് കേട്ടോ ഇത്, ഫെറി ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി. അപ്പോൾ അതിൻ്റെ നല്ല വലിപ്പമുള്ള tubers ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ട്യൂബറിന് തന്നെ നമ്മുടെ ഈ ഒരു കോമ്പോൻ്റെ റേറ്റ് തന്നെ വരും കേട്ടോ. അത്ര ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ത്രിബിൾ നയനിൽ നിങ്ങൾക്ക് ഈ ഒരു ലോട്ടസും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒമ്പതാമത്തെ വെറൈറ്റി. പിന്നെ ബൗൾ ലോട്ടസ് ആയിട്ടുള്ള ആൽമണ്ട് സൺഷൈൻ്റെ ഒരു ട്യൂബറും ഇതിലുണ്ടാവും കേട്ടോ. ആൽമണ്ട് സൺഷൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറും ഈ ഒരു ത്രിബിൾ നയൻ്റെ കോമ്പോയിലുണ്ടാവും. അതുപോലെ തന്നെ വലിയ ഫ്ലവേഴ്സ് വരുന്ന ഡി നയൻ്റെ ഒരു ട്യൂബറും ഈ ഒരു കോമ്പോയിലുണ്ടാവും കേട്ടോ. ഡി നയനും ഉണ്ടാവും. പിന്നെ ദാ ലാസ്റ്റ് വരുന്നത് ലേഡി ബിംഗ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ബൗൾ ലോട്ടസ് കേട്ടോ. എല്ലാവരും അന്വേഷിച്ച് വരുന്നൊരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇത്രയും ഭയങ്കര ഇഷ്ടം ഇത്. ഇതിൻ്റെ ഒരു ട്യൂബറും ഈ ഒരു ത്രിബിൾ നയനിലുണ്ടാവും കേട്ടോ.